സ്കൂൾ പ്രവേശനത്തിന്റെ ഭാഗമായിട്ട് തൃശൂർ മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു വീഡിയോ പുറത്തിറക്കി. ഒരു പത്ത് വയസ്സുകാരി കുട്ടികളെ സ്കൂളിലേക്ക് ക്ഷണിക്കുന്ന ഒരു വീഡിയോ ആണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഒരുപാട് ആളുകളാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അതിഥി എന്ന അഞ്ചാം ക്ലാസ്സുകാരിയുടെ അമ്പരപ്പിക്കുന്ന ഇംഗ്ലീഷ് ഉച്ചാരണമാണ് ആ വീഡിയോ വൈറലാക്കിയതിന് പിന്നിൽ.
Hello everyone, my name is Aditi. I am a proud student of G H S S Mupliyam in the fourth grade.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒരു പത്ത് വയസ്സുകാരിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. മുപ്ലിയം ജി എച്ച് എസ് എസിലെ അഞ്ചാം ക്ലാസ്സുകാരി അതിഥിയുടെ വീഡിയോ. സ്കൂൾ പ്രവേശനത്തിന്റെ ഭാഗമായി പി ടി ഒരുക്കിയ വീഡിയോയാണ് അതിഥി മോൾ സ്കൂളിലേക്ക് ക്ഷണിക്കുന്നു, പൊതുവിദ്യാലയങ്ങൾ നാടിനഭിമാനം എന്ന കുറിപ്പോടെ മന്ത്രി പങ്കുവച്ചത്. വീഡിയോയിൽ ഇംഗ്ലീഷ് ഭാഷാശുദ്ധിയും ഉച്ചാരണ മികവും കൊണ്ട് അതിഥി എല്ലാവരെയും ഞെട്ടിച്ചു. അടുത്ത അധ്യയന വർഷത്തേക്കുള്ള കുട്ടികളെ വീഡിയോയിലൂടെ ക്ഷണിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ പങ്കുവച്ചത്. പുതിയ കാലത്തെ പൊതുവിദ്യാലയങ്ങളുടെ മുഖമാണ് അതിഥി എന്നാണ് വീഡിയോയ്ക്ക് ചുക്കാൻ പിടിച്ച പി ടി എക്ക് പറയാനുള്ളത്.
ജനങ്ങൾക്ക് ഒരു തെറ്റായ ധാരണയുണ്ട്, പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളാരും ഇംഗ്ലീഷ് നന്നായി സംസാരിക്കില്ല എന്നൊരു ധാരണയുണ്ട്. പക്ഷേ പൊതുവിദ്യാലയങ്ങളെ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നുണ്ട്.
വീഡിയോ വൈറലായതോടെ മുപ്ലിയം സ്കൂളും കുഞ്ഞതിഥിയും ഏറെ കയ്യടികളാണ് നേടുന്നത്. തൃശൂർ പോലീസ് ക്രൈംബ്രാഞ്ചിൽ ഉദ്യോഗസ്ഥനാണ് അതിഥിയുടെ പിതാവ് അഭിലാഷ്. ഷഫീഖ് ഇളയോടത്ത്, മനോരമ ന്യൂസ്, തൃശൂർ.